ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും ലോക്കിട്ട് സൂക്ഷിക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. എൻ്റെ കയ്യിലുള്ള അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള 2-3 മോഡൽ സാംസങ് മൊബൈലിൽ ഞാൻ പരീക്ഷിച്ച് നോക്കി. പക്ഷേ അതിലെവിടെയും ഇൻബിൽട്ടായിട്ട് ഇങ്ങനെ ഒരു ആപ്പ് ലോക്ക് കാണാനേ ഇല്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന സാംസങ് ആണെങ്കിൽ നിങ്ങളുടെ മൊബൈലിലും ഇങ്ങനെ ഒരു ആപ്പ് ലോക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഞാനിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയത് റിയൽമി, റെഡ്മി, ഓപ്പോ, വിവോ പോലുള്ള മൊബൈലിലാണ്. അതിൽ ഇൻബിൽട്ടായിട്ട് നമുക്കൊരു ആപ്പ് ലോക്ക് സിസ്റ്റം നൽകിയിട്ടുണ്ട്. അതിലൂടെ ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ നമുക്ക് എല്ലാ ആപ്ലിക്കേഷനുകളും ലോക്ക് ഇട്ട് സൂക്ഷിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്നത് സാംസങ് മൊബൈലാണ്, അതിൽ ആപ്പ് ലോക്ക് ഇല്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഒരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ലഭിക്കും. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത, ഈ ആപ്പ് ലോക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കാദ്യം സാംസങ് മൊബൈൽ ഒന്ന് നോക്കാം. സാംസങ് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ആപ്പ് ലോക്ക് എന്ന് ടൈപ്പ് ചെയ്ത് ഞാൻ സെർച്ച് ചെയ്യാണ്. ഇവിടെ ആപ്പ് ലോക്ക് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ നോ റിസൾട്ട് ഫൗണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഈ ഒരു മൊബൈലിൽ ഇല്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന സാംസങ്ങിൽ അതുണ്ടോ എന്ന് നോക്കുക. ഇനി നമുക്ക് സാംസങ് അല്ലാത്ത മൊബൈലൊന്ന് നോക്കാം. ഞാനിപ്പോൾ റിയൽമിയുടെ ഒരു മൊബൈൽ എടുത്തിട്ടുണ്ട്. അതിൽ ഇതേപോലെ തന്നെ സെറ്റിങ്സ് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ആപ്പ് ലോക്ക് എന്ന് ഞാൻ ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, ആപ്പ് ലോക്ക് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും മുകളിൽ ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഓക്കെ, അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ആപ്പ് ലോക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് ഏത് ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യാം. ലോക്ക്ഡ് എന്ന ഭാഗത്ത് ആ ഒരു ലോക്ക് ചെയ്ത ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. മുകളിൽ കാണുന്ന ആ ഒരു ടോഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെറ്റിംഗ്സ് എന്ന് കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് 6 അക്ക പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഓർമ്മ കാണുന്ന 6 അക്ക പാസ്വേഡ്, ഞാനിപ്പോൾ ഒരു 6 അക്ക പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യാണ്. അത് തന്നെ നമുക്ക് വീണ്ടും റീ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റീ എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ റിക്കവറിക്ക് വേണ്ടിയിട്ട്, അതായത് നിങ്ങൾ ഈ ഒരു പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാൽ ഒരു മെയിൽ ID, ആ ഒരു മെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ അല്ലെങ്കിൽ റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഓക്കെ, ഇവിടെ ക്വസ്റ്റ്യൻ എന്ന ഭാഗം ഞാൻ തിരഞ്ഞെടുത്തിട്ട് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ തിരഞ്ഞെടുക്കുകയാണ്. ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻ തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിനെ ഏതെങ്കിലും ഒരു ആൻസർ, നിങ്ങൾക്ക് ഓർമ്മയുള്ള ഒരു ആൻസർ ഇവിടെ കൊടുത്താൽ മതി. ഓക്കെ, ഞാനിപ്പോൾ ഒരു ആൻസർ ഇവിടെ കൊടുത്തിട്ട് ഇവിടെ ഓക്കെ കൊടുക്കുകയാണ്. സംഭവം ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ലോക്ക് ചെയ്തിടേണ്ടത് അവിടെ നിങ്ങൾ ആ ഒരു ടോഗിൾ മാത്രം നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ ഞാൻ ഫേസ്ബുക്ക് ലോക്ക് ചെയ്യാണ്. ഓക്കെ, അതിനുശേഷം ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഫേസ്ബുക്ക് നമുക്കൊന്ന് തുറന്നു നോക്കാം. ഫേസ്ബുക്ക് തുറക്കുമ്പോൾ കണ്ടോ, ഇവിടെ ലോക്ക്ഡ് ആണ്. നമ്മൾ കൊടുത്ത ആ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്യാതെ ഇത് തുറക്കാൻ സാധിക്കുകയില്ല. ഞാനിപ്പോൾ 111222 എന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത ഉടനെ തന്നെ ഫേസ്ബുക്ക് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ഏത് ആപ്ലിക്കേഷനും നിങ്ങൾക്ക് ലോക്ക് ചെയ്തിടാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ലോക്ക് സിസ്റ്റം വേണ്ട എങ്കിൽ അത് ഓഫ് ചെയ്തിടാം. അതിനായിട്ട് വീണ്ടും സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ആപ്പ് ലോക്ക് എന്ന് തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ആപ്പ് ലോക്ക് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ ആപ്പ് ലോക്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന ആപ്പ് ലോക്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യരുത്.
മോർ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന ഇവിടെ മുകളിൽ കാണുന്ന ഈ ഒരു ഓപ്ഷനാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ അത് ഓണിലായിരിക്കും ഉണ്ടാകുക. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ഇവിടെ നമ്മുടെ ആ ഒരു പാസ്വേഡ്, നമ്മൾ എന്താണ് നേരത്തെ എൻ്റർ ചെയ്ത ആ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഫേസ് ലോക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ നമുക്ക് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നോട്ട്സ് വരെ ലോക്ക് ചെയ്യാം. ഇനി നമുക്ക് ലോക്ക് സിസ്റ്റം വേണ്ട, ഓഫ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ടേൺ ഓഫ് പാസ്വേഡ് എന്ന ഭാഗം ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം 5 സെക്കൻഡ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ ടേൺ ഓഫ് ചെയ്യുന്ന ഭാഗം ഓണായിട്ട് വരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. കണ്ടോ, ടേൺ ഓഫ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും അതേ പാസ്വേഡ് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ഓഫ് ആയിട്ടുണ്ടാകും. ഏറ്റവും മുകളിൽ ഓഫ് എന്ന് കാണും. ഇനി പഴയതുപോലെ നമുക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും, പാസ്വേഡ് ഇല്ലാതെ തന്നെ. ഓക്കെ, ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ ഈ ഒരു സിസ്റ്റം ഇല്ല എങ്കിൽ ഞാനൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇത് ഫ്രീ വെർഷൻ ആയതുകൊണ്ട് ഇതുപോലെ പരസ്യങ്ങൾ വരും. പരസ്യങ്ങൾ വരണ്ട എങ്കിൽ നിങ്ങൾ നെറ്റ് ഓഫ് ചെയ്താൽ മതി. ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പരസ്യങ്ങളില്ലാതെ ചെയ്യാൻ സാധിക്കും. പരസ്യങ്ങൾ വരുമ്പോൾ ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ലാംഗ്വേജ് ഇവിടെ സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് എന്ന് കാണാൻ സാധിക്കും. ആ നെക്സ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏതാണ് പാസ്വേഡ് വേണ്ടത് അത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ 4 അക്ക പാസ്വേഡാണ് വേണ്ടത്. ഞാൻ 7788 എന്ന് കൊടുത്തിട്ടുണ്ട്. സമം എന്നുള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു പാസ്വേഡ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ആപ്പ് ലോക്ക് മാത്രമല്ല, ഫോട്ടോസും വീഡിയോസും എല്ലാം നിങ്ങൾക്ക് ലോക്ക് ചെയ്തിടാനുള്ള സംവിധാനമുണ്ട്. ഞാനിപ്പോൾ ആപ്പ് ലോക്ക് മാത്രം നിങ്ങൾ കാണിച്ചു തരാം. ആപ്പ് ലോക്ക് എന്ന് എഴുതിയ ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. പരസ്യങ്ങൾ, ഞാനിപ്പം നെറ്റ് ഓൺ ആയതുകൊണ്ടാണ് ഇവിടെ പരസ്യങ്ങൾ വരുന്നത്. നെറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരസ്യങ്ങൾ വരില്ല. ഇനി ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ലോക്ക് ചെയ്തിടേണ്ടത് ആ ആപ്ലിക്കേഷൻ നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ ലോക്ക് എന്ന ഭാഗമുണ്ട്. ഞാനിപ്പോൾ ഫേസ്ബുക്ക് തന്നെ ഇവിടെ ലോക്ക് ചെയ്തിടാൻ പോവാണ്. ഇവിടെ ലോക്ക് എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു പെർമിഷൻ കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. ഇവിടെ 2 പെർമിഷൻ ഇവിടെ ചോദിക്കുന്നുണ്ട്. അതിൽ രണ്ടും നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് കാണുന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ദാ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് ഇവിടെയുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൺ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ഭാഗം അതുപോലെ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് കാണുന്ന ഭാഗത്തൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. സംഭവം ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ നമുക്ക് വേണ്ട, don't hello കൊടുത്താൽ മതി. ഓക്കെ, ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇപ്പോൾ ഫേസ്ബുക്ക് ഇപ്പോൾ ലോക്ക് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഫേസ്ബുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ ഫേസ്ബുക്ക് ഇവിടെ തുറക്കാണ്. ഇവിടെ നമുക്ക് ആ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്താൽ മാത്രമേ ഫേസ്ബുക്ക് തുറക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അങ്ങനെ ഏത് ആപ്ലിക്കേഷനും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ലോക്ക് ചെയ്തിടാൻ സാധിക്കും. ഓക്കെ, കൃത്യമായിട്ട് പാസ്വേഡ് എൻ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് ലോക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്തിട്ട് ആപ്പ് ഇൻഫോ എടുക്കുക. അതിനുശേഷം ഇവിടെ സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്ലിയർ ഡാറ്റ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡിലീറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് പതിപോലെ പാസ്വേഡൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾ ലോക്ക് ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.